ഭൂതനാ മോക്ഷം.
കംസന്റെ നാശത്തിനായി അവൻ പിറന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവനെ എനിക്ക് നശിപ്പിക്കാനായില്ല. ഒടുവിലായി എന്റെ പത്നി, അസ്ഥിയുടെ ദാസി ഭൂതന അവൾ എത്തി. ഭൂതനെ, ഈ കംസന്റെ ആജ്ഞ നീ കേൾക്കുക.
ഞാൻ ഭൂതന എന്ന രാക്ഷസി, അങ്ങ് പറയൂ.
വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണൻ എന്നു പേരുള്ള കുഞ്ഞ്, അവനെ നീ കൊല്ലണം. ഉപായം എന്താണെങ്കിലും അത് നിനക്ക് സ്വീകരിക്കാം. അവനെ കൊല്ലണം. പക്ഷേ നിന്റെ ഈ ഭീകര രൂപത്തിൽ അവിടെ ചെല്ലുവാൻ കഴിയില്ല.
ശ്രീകൃഷ്ണനെ വധിക്കുവാൻ കംസന്റെ ആജ്ഞപ്രകാരം ഭൂതന പുറപ്പെടുന്നു.
ഉറപ്പായും പ്രഭു, ഈ ഭൂതന ഈ രൂപത്തിൽ അവിടെ എത്തിയിരിക്കും. വൃന്ദാവനത്തിൽ ചെല്ലണം, അവനെ കയ്യിൽ കിട്ടണം, ദയനീയമായി കൊന്നൊടുക്കണം.
ഉടൻ വേണം, ഇന്ന് തന്നെ. ഇത് ഈ കംസന്റെ ആജ്ഞയാണ്.
മാതൃത്വത്തിൽ വിഷം നിറഞ്ഞ മുലപ്പാലാൽ ശ്രീകൃഷ്ണൻ അന്ത്യം ഈ ഭൂതന തീരുമാനിക്കും. ഞാനിതാ വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുകയായി.
മുലപ്പാലിലെ വിഷത്താൽ കുഞ്ഞു കൃഷ്ണനെ വധിക്കുവാൻ കഴിയുമോ? വൃന്ദാവനത്തിൽ കണ്ണന്റെ ഇടം തേടി ഭൂതന സുന്ദരിയായി മാറിപ്പോയി.
ഏ സഹോദര, ഇവിടെ അമ്പാടിയിൽ യശോദയുടെ ഗൃഹം ഏതാണ്? അവിടെ. യശോദാമ്മ, അമ്മാ. യശോദയില്ലാത്ത സമയമാണിത്, കൃത്യമായ സമയം. കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? ഇനി അധികം നിനക്ക് ആയുസില്ല. എനിക്കിവനോട് സ്നേഹം വരുന്നു. എൻ്റെ മനസ്സിൽ മാതൃത്വമുണരുന്നു. ഇല്ല, അങ്ങനെ വരില്ല. ഞാനിവനെ നശിപ്പിക്കാൻ വന്നവളാണ്. ഭൂതനയാണ് ഞാൻ, ഭൂതന.
മുലപ്പാൽ കഴിഞ്ഞു, ചോരയായി. കുഞ്ഞു കൃഷ്ണൻ വിട്ടില്ല.
കുടിക്ക്, നീ കുടിക്ക്. അയ്യോ. ആ.
വേദനിച്ചു വേദനിച്ചു എല്ലാ യാതനകൾക്കും അന്ത്യമായി ഭൂതനയ്ക്ക് മോക്ഷം ലഭിച്ചു. ഭൂതനാ മോക്ഷം.